Hi friends, Pots and പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ്. പെട്രീയ എന്ന പ്ലാന്റാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറെന്ന് പറയുന്നത് വയലറ്റ് കളറാണ്. നല്ല കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഈ ചെടി നടുന്നത്. എത്ര വെയിൽ കിട്ടുന്നോ അതനുസരിച്ച് നല്ലവണ്ണം പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതുപോലെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ മദറിങ് മദർ പ്ലാന്റ് ആക്കാൻ പറ്റുന്ന വലിപ്പത്തിലുള്ളതാണ് കേട്ടോ. കുറഞ്ഞ സ്റ്റോക്കേ ഞങ്ങളുടെ കൈവശമുള്ളൂ. പിന്നെ ഉള്ള സ്റ്റോ പ്ലാന്റുകളാണെങ്കിൽ നല്ല കരുത്തുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റൻപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. പിന്നെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. കൺഫേം ചെയ്യുന്നവർക്ക് ഞങ്ങൾ തിങ്കളാഴ്ച തന്നെ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ.